നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. അസോസിയേറ്റഡ് ജേണലിന്റെയും യങ് ഇന്ത്യയുടെയും എഴുന്നൂറ്റി അൻപത് കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടിയത് P M L A adjudication authority ശരിവെച്ചു. കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നിലവിൽ ജാമ്യത്തിലാണ്.
കഴിഞ്ഞ വർഷം നവംബറിലാണ് നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട എഴുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപ ഇ ഡി കണ്ടുകെട്ടിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയാനുള്ള P M L A adjudicating authority E D നടപടി ശരിവെച്ചതാണ് കോൺഗ്രസിന് തിരിച്ചടിയായത്. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെയും സോണിയയെയും ഇ ഡി കഴിഞ്ഞ വർഷം ചോദ്യം ചെയ്തിരുന്നു. ഇരുവരും നിലവിൽ ജാമ്യത്തിലാണ്. ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ സ്വത്തുവകകൾ യങ് ഇന്ത്യ എന്ന കമ്പനി ഏറ്റെടുത്തതിൽ വൻ അഴിമതി നടന്നുവെന്നാണ് ഇ ഡി കണ്ടെത്തൽ. യങ് ഇന്ത്യയുടെ എൺപത് ശതമാനം ഓഹരി നെഹ്റു കുടുംബത്തിന്റെ പേരിലാണ്. സോണിയയും രാഹുലും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയതെന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ പരാതിയാണ് കേസിന് ആധാരം. കേസിലെ ഇ ഡി നടപടികൾക്കെതിരെ കോൺഗ്രസ് വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന നിലപാട് സ്വീകരിച്ച കേന്ദ്ര സർക്കാർ നാഷണൽ ഹെറാൾഡ് കേസിലെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്ന ആരോപണം തള്ളിക്കളയുകയും ചെയ്തു. Amrita News, New Delhi.